പോത്തുണ്ടി ഇരട്ട കൊലപാതക കേസ് പ്രതി ചെന്താമരയ്ക്കായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകി. ആലത്തൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഒന്നാം ക്ലാസ് കോടതിയിലാണ് പോലീസ് കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചത്. ഇക്ബാൽ അറക്കൽ നൽകും വിവരങ്ങൾ. ഇക്ബാൽ, എപ്പോഴാണ് കസ്റ്റഡി അപേക്ഷ നൽകിയത്? ചെന്താമരയുമായുള്ള തെളിവെടുപ്പടക്കം എങ്ങനെയാണ് പോലീസ് ഇപ്പോൾ ആലോചിക്കുന്നത്?
സുജ, അല്പസമയം മുമ്പാണ് നെന്മാറ പോലീസ് ആലത്തൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ചെന്താമരയെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിച്ചത്. നാളെ രാവിലെയോടുകൂടി ചെന്താമരയെ പോലീസ് കസ്റ്റഡിയിൽ വിടാൻ വേണ്ടിയുള്ള ഉത്തരവ് ആയിട്ടുണ്ട്. നാളെ രാവിലെ തന്നെ ചെന്താമരയെ വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ നിന്നും ആലത്തൂർ കോടതിയിലേക്ക് എത്തിക്കും. അതിനുശേഷം പോലീസ് കസ്റ്റഡിയിൽ വിടും എന്നാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം. നാളെ തന്നെ ചെന്താമരയുമായി ഈ കൊലപാതകം നടന്നിട്ടുള്ള ബോയ് നഗറിലേക്ക് എത്തിച്ച് തെളിവെടുപ്പ് നടത്താനാണ് പോലീസിന്റെ നീക്കം. കൊലപാതകം പുനരാവിഷ്കരണം നടത്തുമെന്നുൾപ്പെടെ നേരത്തെ ചെന്താമരയെ പിടികൂടിയ സമയത്ത് പാലക്കാട് ജില്ലാ പോലീസ് മേധാവി Ajith Kumar I P S ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയിരുന്നു. കനത്ത പോലീസ് സുരക്ഷയിലായിരിക്കും ഈ തെളിവെടുപ്പ് നടത്തുക. വിവിധ സ്റ്റേഷനുകളിലെയും ക്യാമ്പുകളിലെയും പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം തന്നെ നൂറോളം വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെയും ഈ മേഖലയിലേക്ക് വിന്യസിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രത്യേക നിരീക്ഷണവും ഈ മേഖലയിൽ നടത്തും. നേരത്തെ ചെന്താമരയെ പിടികൂടി നെന്മാറ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന സമയത്ത് നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടായിരുന്നു. നെന്മാറ പോലീസ് സ്റ്റേഷൻ നാട്ടുകാർ ആക്രമിച്ചിരുന്നു. ഈ കേസിൽ രണ്ടുപേരെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തതാണ്. ഈ സാഹചര്യത്തിലാണ് നാളെ തെളിവെടുപ്പ് നടക്കാനിരിക്കെ ബോയ് നഗറിൽ കനത്ത സുരക്ഷ ഒരുക്കാനുള്ള പോലീസിന്റെ തീരുമാനം. ഏതായാലും നാളെ രാവിലെയോടുകൂടി തന്നെ വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ നിന്നും ചെന്താമരയെ ആലത്തൂരിലേക്ക് എത്തിക്കും. അതിനുശേഷം വൈദ്യപരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും പോലീസ് ചെന്താമരയുമായി തെളിവെടുപ്പിന് വേണ്ടി പോത്തുണ്ടി ബോയ് നഗറിലേക്ക് എത്തുക. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു പോത്തുണ്ടി ബോയ് നഗർ സ്വദേശികളായ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും ചെന്താമര ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്.
ഓക്കെ, ചെന്താമരയുമായി നാളെ പോലീസ് തെളിവെടുപ്പ് നടത്തും.
ഈ കേസിൽ
ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.